veyaambal അപ്രതീക്ഷിതമായൊരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ നമ്മുടെ സംസ്ഥാന പക്ഷിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്? നമ്മൾ കേരളീയർ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാവുകയുമില്ല, ശരിയല്ലേ? അതുപോലെ കുടുംബത്തിനും പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണ് വേഴാമ്പലിന് ആ പദവി കിട്ടിയതെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും നിങ്ങൾക്ക് തോന്നില്ല. എന്നാൽ കാര്യങ്ങൾ വിശദീകരിച്ചു നൽകുമ്പോൾ ഒരു മുത്തശ്ശി കഥ കേൾക്കുന്ന ലാഘവത്തോടെ നിങ്ങൾ കേട്ടിരുന്നു പോകും. അത് ഒരു നൊമ്പരത്തോടെയാണെന്ന് മാത്രം. സാധാരണ പക്ഷികളും മൃഗങ്ങളും പോളിഗാമിയാണ്. അതായത് ഒരു പക്ഷിക്ക് ഒന്നിലേറെ ഇണകളുണ്ടായിരിക്കും. എന്നാൽ വേഴാമ്പലിൻ്റെ ജീവിതായുസ്സിൽ അതിന് ഒരൊറ്റ ഇണ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. veyaambal ഇണ ചേർന്ന ശേഷം മരത്തിൽ പൊത്തുണ്ടാക്കി പെൺപക്ഷി അതിൽ മുട്ടയിടുന്നു. പെൺപക്ഷിയെ പൊത്തിലിരുത്തി ആൺപക്ഷി തൻ്റെ ശരീരത്തിൽ നിന്നുള്ള ഒരു ദ്രവം കൊണ്ട് പൊത്ത് അടയ്ക്കുകയും ചെയ്യുന്നു. കൊക്കിടാൻ വേണ്ടി ഒരു ദ്വാരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ദ്വാരം ഒന്നുണ്ടാക്കിയതിന് ശേഷം ആൺപക്ഷി കാടായ കാടൊക്കെ തേടി നടന്ന് ഭക്ഷണം കൊണ്ടുവരുന്നു. എന്നിട്ട് ആ പെൺപക്ഷിക്ക് ആ ദ്വാരത്തിലൂടെ കൊടുക്കും. മുട്ട വിരിഞ്ഞ് കഴിയുമ്പോൾ കൊക്ക് വെളിയിലേക്കിട്ട് പെൺപക്ഷി ഒരു പ്രത്യേക ശബ്ദം അങ്ങോട്ട് പുറപ്പെടുവിക്കും. ഉടൻ തന്നെ ആ ആൺപക്ഷി വന്ന് കൂട് കൊത്തിപ്പൊട്ടിക്കുകയും അമ്മയെയും മക്കളെയും സ്വതന്ത്രരാക്കുകയും ചെയ്യും. എന്നാൽ നൊമ്പരപ്പെടുത്തുന്ന കഥകൾ ഇവിടെയങ്ങ് ആരംഭിക്കുകയാണ്. സ്വന്തം മക്കൾക്ക്, സ്വന്തം ഇണക്ക് ഭക്ഷണം തേടിപ്പോകുന്ന ആ അച്ഛൻ പക്ഷിയെങ്ങാനും മരിച്ചു പോയാൽ, ആ ഇര തേടി പോകുന്ന വഴിക്ക് അച്ഛൻ പക്ഷി ഒന്ന് മരിച്ചു വീണുപോയാൽ അമ്മക്കിളിയും കുഞ്ഞുങ്ങളും കൂട്ടിൽ കിടന്ന് മരിക്കേണ്ടി വരും. നിശബ്ദമായ ഒരു തേങ്ങലോടെ മാത്രമേ നമുക്കത് കേട്ടിരിക്കാൻ കഴിയുകയുള്ളൂ. മനസ്സിൽ ഒരു നെരിപ്പോട് എരിയുന്ന പ്രതീതി ഉണ്ടായിരിക്കും. വഴിക്കണ്ണുമായി അച്ഛനെ കാത്തിരിക്കുന്ന ഒരമ്മയും വിശന്ന് കരഞ്ഞ് തളർന്ന ആ കുഞ്ഞുങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന നീറ്റൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്.
കുഞ്ഞുങ്ങൾ സ്വന്തം വീടുകളിൽ പോലും സുരക്ഷിതമല്ലാത്ത ഈ ലോകത്ത് veyaambal എത്ര ഉദാത്തമായിട്ടാണ് കുടുംബം എന്ന സങ്കല്പം നമുക്ക് വരച്ചു കാട്ടിത്തരുന്നത്. ഇവരുടെ ഈ സ്നേഹം നമ്മെ പഠിപ്പിക്കുന്നത് എത്രയോ വലിയ പാഠമാണ്. നാം നിസ്സാരമെന്നും ചെറുതെന്നും കരുതി ഒഴിവാക്കുന്ന പലതിലും പാഠങ്ങൾ നിരവധിയാണ്. ആരും ഒന്നും തന്നെ ചെറുതല്ല. അവയിലെ നന്മയെയും മൂല്യങ്ങളെയും തിരിച്ചറിഞ്ഞ് മാതൃകയാക്കുന്നതല്ലേ മാനവികത? തീർച്ചയായും അത് തന്നെയാണ്.